ഗാസയിലും ലെബനോനിലും തുടർച്ചയായി കനത്ത ആക്രമണം നടത്തുന്ന ഇസ്രയേലിന്റെ അവസ്ഥ എന്താണ്? നേരിട്ടുമല്ലാതെയും ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു കൂട്ടം എതിരാളികളെ എത്ര നാൾ israel നേരിടും? പ്രതിസന്ധിയിലാണോ israel? പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ ആരംഭിച്ചത് മുതൽ മേൽക്കൈ ഇസ്രയേലിനാണ്. ശത്രുപക്ഷത്തുള്ള ഹമാസിന്റെയും hezbollah യുടെയും കമാൻഡർമാരെയും എണ്ണമില്ലാത്തത്ര അംഗങ്ങളെയും കൊന്നൊടുക്കി. ആയിരക്കണക്കിന് സാധാരണക്കാരും കൊല്ലപ്പെട്ടു. പക്ഷേ വളരെ ചെറിയ ആൾനാശമേ ഇസ്രയേലിനുണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ കണക്കെടുത്താൽ ഇസ്രയേലിന് ഒരു പ്രതിസന്ധിയുമില്ല. എന്നാൽ ഒരു വർഷത്തോളമായി തുടരുന്ന യുദ്ധ സാഹചര്യത്തെ israel തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് വലിച്ചിഴച്ചിരിക്കുന്നു. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാനാകാത്ത വിധം അത് കൈവിട്ടു പോയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേലിന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. എത്ര ശക്തരാണ് israel എന്ന് പറഞ്ഞാലും അവരുടെ ആൾബലത്തിന് പരിമിതികളുണ്ട്. നിലവിൽ ഗാസയ്ക്ക് പുറമെ വടക്കൻ ഇസ്രയേലിലേക്കും വലിയ രീതിയിൽ ട്രൂപ്പുകളെ നിയോഗിക്കേണ്ട സാഹചര്യമാണ്. കാരണം ഹമാസ് അല്ല hezbollah. അതിലേക്ക് പിന്നീട് വരാം. ഒരേ സമയം രണ്ടിടത്ത് യുദ്ധം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പരിമിതികൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സൈന്യത്തെ വിന്യസിക്കൽ, കൂടുതൽ ആയുധങ്ങൾ കണ്ടെത്തേണ്ടി വരുന്നത്, കൂടുതൽ ആക്രമണങ്ങൾ, ഇതിനെല്ലാം പുറമെ എത്ര കാലത്തേക്കെന്ന അനിശ്ചിതത്വവും. നഷ്ടപ്പെടാൻ ഒരുപാടുള്ള ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണിതെല്ലാം. പുതിയ സാഹചര്യത്തെ നേരിടാനുള്ള അംഗബലവും ആയുധബലവും ഇസ്രയേലിന്റെ പക്ഷത്തില്ലെന്നാണ് ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ 2,95,000 ആൾക്കാരെ കരുതൽ സൈന്യത്തിലേക്ക് israel റിക്രൂട്ട് ചെയ്തെങ്കിലും അത് മതിയാവില്ല. ഹമാസുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറവാണെങ്കിലും ഇസ്രയേലിനും സൈനികരെ നഷ്ടമായിട്ടുണ്ട്. പരിക്കേറ്റ് പിന്മാറേണ്ടി വന്നവർ അതിലേറെയാണ്. 1948 ഇസ്രയേലിന് നടത്തേണ്ടി വന്ന സ്വതന്ത്ര യുദ്ധത്തേക്കാൾ നീണ്ടിരിക്കുന്നു ഇപ്പോഴത്തേത്. അനിശ്ചിതമായി നീളുന്ന യുദ്ധം സൈനികപരമായി മാത്രമല്ല ഇസ്രയേലിനെ ബാധിക്കുന്നത്, സമ്പദ് വ്യവസ്ഥയെയും കാര്യമായി ബാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ വ്യവസായങ്ങളും സംരംഭങ്ങളും തകർച്ച നേരിടുകയാണ്. നാൾക്കുനാൾ കൂടുതൽ മോശമാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. Organisation for Economic Cooperation and Development എന്ന 38 രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഈ വർഷം വലിയ തിരിച്ചടി നേരിട്ടത് ഇസ്രയേലാണ്. 4.1% സാമ്പത്തിക ഇടിവാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കണക്കിൽ രേഖപ്പെടുത്തിയത്. യുദ്ധം നീളുന്ന മുറയ്ക്ക് ഇടിവിന്റെ തോത് ഇനിയും കൂടും. israel ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണം ചെലവിടുന്നത് സൈനിക മേഖലയിലാണ്. ഇസ്രയേലിന്റെ സെൻട്രൽ ബാങ്ക് വിലയിരുത്തലനുസരിച്ച് 2025 വരെ 67 ബില്യൺ US dollar യുദ്ധത്തിനു വേണ്ടി ചിലവാകും. ഇത് ഏകദേശം israel GDPയുടെ 13%. സൈന്യത്തിന് വേണ്ടി വർഷാവർഷം മാറ്റിവെക്കുന്ന 6.5% വരെയുള്ള തുകയ്ക്ക് പുറമെയാണിത്. കടമെടുക്കുന്നതിനുള്ള ക്രെഡിറ്റ് റേറ്റിംഗിലും ഇസ്രയേലിന് തിരിച്ചടിയാണ്. റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് ഇസ്രയേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് A+ നിന്ന് A ഗ്രേഡിലേക്ക് താഴ്ത്തി. hezbollah യുമായുള്ള യുദ്ധം ഇസ്രയേലിന്റെ ക്രെഡിറ്റ് റേറ്റിംഗിനെ ബാധിക്കുമെന്ന് മറ്റൊരു റേറ്റിംഗ് ഏജൻസിയായ മൂഡീസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇസ്രയേലിനോട് നേർക്കുനേർ പോരാടുന്നത് മണ്ടത്തരമാണെന്നറിയാവുന്ന ഇറാനും ഇക്കാര്യങ്ങൾ തന്നെ ആവില്ലേ മുന്നിൽ കാണുന്നതെന്നാണ് സ്വാഭാവികമായ സംശയം. ഇറാഖും യമനുമായി ശക്തമായ ബന്ധമുള്ള hezbollah യെ ഒന്നും കാണാതെയല്ല ഇറാൻ മുന്നിൽ നിർത്തുന്നത്. ഹസൻ നസ്രള്ളയുടെ കണക്ക് പ്രകാരം 1 ലക്ഷം സൈനികരും പിന്നെ കരുതൽ സൈനികരുമുണ്ട്. 2 ലക്ഷത്തോളം മിസൈലുകളും റോക്കറ്റുകളുമുണ്ട്. ഇതിനു പുറമെയാണ് ഇറാന്റെ സഹായം. hezbollah യ്ക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് പോരാട്ടത്തിൽ അവർ ഒറ്റയ്ക്കാകില്ല. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഹമാസ് അല്ല hezbollah എന്ന്? ഇതാണ് കാരണം. യുദ്ധം തുടരരുത് എന്ന് അമേരിക്ക UN-അടക്കം ശക്തമായി വാദിക്കുകയാണ്. ഇസ്രയേലിനോടും ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. യുദ്ധം നീണ്ടാൽ വലിയ സഹായമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നൊരർത്ഥം കൂടി ആ ആവശ്യത്തിലുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ യുദ്ധം നീണ്ടാൽ ആക്രമണത്തിന് സ്വയം പോയി ഇല്ലാതാകുന്ന അവസ്ഥയാകും നെതന്യാഹുവിൻ്റേത്.